Jasmine Gabri combo ഓരോ ദിവസം കഴിയും തോറും സങ്കീർണമാവുകയാണോ അതോ ഡ്രാമയാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും വരുത്താതെ കൂടുതൽ കുഴഞ്ഞു മറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസത്തോടെ ഈ റിലേഷൻ ബ്രേക്കപ്പിലേക്ക് എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്നുവെങ്കിലും ഇന്നത്തെ സാഹചര്യങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെയാണ് കാണുന്നത്. ഇതോടെ പ്രേക്ഷകരും ഇരുവർക്കുമെതിരായ വിമർശനം ശക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ജാസ്മിനെയും ഗബ്രിയെയും വിമർശിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അതിഥി എന്ന പ്രേക്ഷകരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സ്ത്രീ അവൾ അർഹിക്കപ്പെടുന്ന വിധത്തിൽ സ്നേഹിക്കപ്പെടണമെന്നാണ് ഓരോ സ്ത്രീയും സ്ത്രീയെ ബഹുമാനിക്കുന്ന പുരുഷന്മാരും കരുതുന്നത്. മാധവിക്കുട്ടിയുടെ നെയ്പായസം എന്ന കഥ ഞാൻ എന്റെ എട്ടാം ക്ലാസ്സിലെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ കരഞ്ഞിട്ടുണ്ട്. അതിലെ സ്ത്രീ കഥാപാത്രം ഒറ്റപ്പെടുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. കുമാരനാശാന്റെ വീണപ്പൂവിലെ സ്ത്രീ സാദൃശ്യത്തെ ഓർത്ത് അഭിമാനം കൊണ്ടിട്ടുണ്ട്. ചങ്ങമ്പുഴ കവിതകളിലെ പ്രണയം കണ്ട് നെടുവീർപ്പിട്ടിട്ടുണ്ട്. വെള്ളിയാങ്കലിലെ തുമ്പികളെ നോക്കിയിരുന്ന പ്രണയം ആസ്വദിക്കാൻ മയ്യഴിപ്പുഴയുണ്ട് മലയാളിക്ക് നെഞ്ചിൽ. ബിഗ് ബോസ് വിഷമവും സങ്കടവും തോന്നുന്നതുകൊണ്ടാണ് മലയാളിയായി ഞാനീ കുറിപ്പ് താങ്കൾക്ക് പങ്കുവെക്കുന്നത്. വ്യക്തതയില്ലാത്തതാണ് എന്റെ വ്യക്തത എന്ന് പറഞ്ഞ് ജാസ്മിൻ എന്ന മത്സരാർത്ഥി നോറയോട് ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചത് കേട്ടു. എന്താണ് ഈ തലമുറയുടെ പ്രണയം? കപടതയിൽ പൊതിഞ്ഞ ഒന്നാണോ പ്രണയമെന്ന് ഞങ്ങൾ പ്രേക്ഷകർ വിലയിരുത്തേണ്ടത്. പേളിമാണിയോടും ശ്രീനിഷിനോടും സ്നേഹം തോന്നുന്നു, കടലോളം ബഹുമാനവും. ഒറ്റയ്ക്ക് കളിച്ചാൽ മനോഹരമാകുന്ന ഒരു അവസരത്തെ എന്തിനാണ് ജാസ്മിനും ഗബ്രിയും കപട പ്രണയം നടത്തി തെറ്റിദ്ധരിപ്പിക്കുന്നത് പ്രേക്ഷകരെ? നിന്റെ ഭർത്താവും കാമുകനും എല്ലാമാണ് ഞാനിവിടെയെന്ന് ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ അത് എവിടെയും നിഷേധിക്കുന്നുമില്ല. പിന്നെ ഇടയ്ക്ക് എന്തിനാണ് ഗബ്രിയെ ബ്രോ എന്ന് വിളിക്കുന്നത്? ചുംബനങ്ങളും ആലിംഗനങ്ങളും എല്ലാം പ്രേക്ഷകരെ പുളകിതരാക്കാൻ കാഴ്ചവെക്കുന്നതാണോ? എങ്കിൽ ക്ഷമിക്കൂ, ഇത് അരോചകമാകുന്നു. എനിക്ക് വേണ്ടി നിന്റെ വീട്ടിൽ മുറി ഒഴിച്ചിടാമെന്ന് പറഞ്ഞില്ലേ എന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. അച്ഛനായി ഗബ്രി ജാസ്മിനെ ദത്തെടുക്കുമെന്നാണോ പറഞ്ഞു വന്നതെന്ന് ഞങ്ങൾ അവിടെ വന്ന് ചോദിക്കാൻ പോകുന്നില്ല എന്ന് ജാസ്മിൻ അറിയാം. നിലനിൽപ്പിന് വേണ്ടി സ്വന്തം മക്കളെ ഭക്ഷിക്കുന്ന ഉരകങ്ങളുണ്ട് ഭൂമിയിൽ. എന്നാൽ മനുഷ്യരങ്ങനെ ചെയ്യാറില്ലല്ലോ. കാരണം മനുഷ്യന് ദൈവം സവിശേഷമായ ബുദ്ധി നൽകിയിരിക്കുന്നു. അരോചകമാണ് ഈ കപട നാടകമെന്ന് ഈ രണ്ട് യുവതലമുറയുടെ പ്രതിനിധികളോട് ഒരിക്കൽ കൂടെ പറയൂ. മടുപ്പ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം തന്റെ പ്രണയം ജാസ്മിൻ തുറന്നു പറയുകയും എന്നാൽ തനിക്ക് വിവാഹം കഴിക്കാനോ റിലേഷൻഷിപ്പിലാകാനോ താല്പര്യമില്ല എന്ന് ഗബ്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലടക്കം ചർച്ചയായിരുന്നു. ഇതോടെ ഇനി തനിക്ക് ഗബ്രിയുമായി വെറും സൗഹൃദം മാത്രമേ ഉണ്ടാകൂവെന്നാണ് ജാസ്മിൻ വ്യക്തമാക്കിയത്. ഇഷ്ടം പറഞ്ഞ് താനിനി ഗബ്രിയുടെ പിന്നാലെ പോകില്ല എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. എങ്കിലും ഗബ്രി തന്റെ നിലപാട് പറഞ്ഞതിന് പിന്നാലെ അടിമുടി തകർന്ന ജാസ്മിനെയാണ് പ്രേക്ഷകർ കണ്ടത്. ഇതോടെ ജാസ്മിനുമായി വീണ്ടും ഗബ്രി സംസാരിക്കുകയും ഇരുവരും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും ചെയ്തു. തനിക്ക് പ്രണയമുണ്ടെന്നും എന്നാൽ ഇവിടെ വെച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന തരത്തിലുമായിരുന്നു ഗബ്രി ജാസ്മിനെ സമാധാനിപ്പിച്ചത്. എന്തായാലും പ്രശ്നങ്ങൾ അവസാനിച്ചതോടെ ജാസ്മിൻ ഗബ്രി കോംബോ വീണ്ടും തുടരുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.